നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. നാളെ മുതൽ ഒമാനിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ അറിയിപ്പ്. ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിന്റെ ഭാഗമായി രാജ്യത്ത് 2 ദിവസം കനത്ത മഴ ലഭിക്കുമെന്നാണ് പ്രവചനം. മാർച്ച് 26 ചൊവ്വ, 27 ബുധൻ ദിവസങ്ങളിലാണ് മഴയ്ക്ക് സാധ്യതയുള്ളത്. അൽഹജർ പർവ്വതനിരകളിലും ദോഫാർ, ഷർഖിയ, അൽവസ്ത ഗവർണറേറ്റുകളിലുമായിരിക്കും മഴ ലഭിക്കുക. വിവിധ പ്രദേശങ്ങളിൽ 10 മുതൽ 40 മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കും. അജ്മാനിൽ റംസാനിലെ ആദ്യ ആഴ്ചയിൽ അറസ്റ്റ് ചെയ്തത് 45 യാചകരെ. എമിറേറ്റിൽ ഭിക്ഷാടനം തുടച്ചു നീക്കുന്നതിനുള്ള ക്യാമ്പയിന്റെ ഭാഗമായി നടത്തിയ തിരച്ചിലാണ് ഇത്രയും പേരെ പിടികൂടിയത്. സ്വദേശികളെയും പ്രവാസികളെയും രാജ്യത്തെ വിവിധ സ്ഥാപനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ ക്യാമ്പയിൻ നടപ്പിലാക്കുന്നത്. യാചകരെ നിരീക്ഷിക്കുന്നതിനും പിന്തുടരുന്നതിനുമായി അന്വേഷക സംഘം രൂപീകരിച്ചുകൊണ്ട് സുരക്ഷാ സാന്നിധ്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സൗദിയിൽ ജോലിയില്ലാതെ വിസ നൽകിയാൽ ശക്തമായ നിയമ നടപടി നേരിടുന്ന രീതിയിൽ തൊഴിൽ നിയമം ഭേദഗതി ചെയ്യുന്നു. ജോലിയില്ലാതെ വിസ നൽകുന്ന സ്ഥാപനങ്ങൾക്കും തൊഴിലുടമകൾക്കുമെതിരെ കർശനമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനാണ് നിയമം കൊണ്ടുവരുന്നത്. നിയമത്തിന്റെ കരട് പ്രസിദ്ധീകരിച്ചു. ജോലിയില്ലാതെ പ്രവാസി തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്താൽ 2 ലക്ഷം റിയാൽ മുതൽ 10 ലക്ഷം റിയാൽ വരെ പിഴ ചുമത്താൻ കരട് നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. നിയമലംഘനങ്ങൾ നടത്തിയതിന് ദുബായിൽ 2023-2024 3 കാർ റെന്റൽ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. ഉപഭോക്തൃ സംരക്ഷണ അവകാശ ലംഘനങ്ങൾക്ക് 10,000 ദിർഹം വരെ പിഴ ലഭിക്കാം. നിയമലംഘനം ആവർത്തിച്ചാൽ ഓരോ തവണയും പിഴ ഇരട്ടിയാകും. ലംഘനം ആവർത്തിച്ചാൽ അത്തരം കമ്പനികളുടെ ഓഫീസുകൾ അടച്ചിടുമെന്നും വകുപ്പ് പറഞ്ഞു. മോഷണവും പോക്കറ്റടിയും നടത്തിയ 4 പ്രവാസി സ്ത്രീകളെ മക്കയിൽ പോലീസ് പിടികൂടി. പൊതുസ്ഥലങ്ങളിലും ബസ് സ്റ്റേഷനുകളിലും പോക്കറ്റടി നടത്തിയ 4 ഈജിപ്ഷ്യൻ സ്ത്രീകളെയാണ് മക്ക പോലീസ് പിടികൂടിയത്. ഇവരിൽ നിന്ന് മോഷ്ടിച്ച വസ്തുക്കളും പോലീസ് കണ്ടെടുത്തു. പിടിയിലായവരെ നിയമ നടപടികൾ പൂർത്തിയാക്കി പബ്ലിക് പ്രോസിക്യൂഷന് മുമ്പാകെ ഹാജരാക്കി. പ്രവാസി മലയാളി സൗദിയിൽ ഹൃദയാഘാതം മൂലം മരിച്ചു. കൊല്ലം കൈതക്കോട് പവിത്രേശ്വരം വൃന്ദാവനത്തിൽ മോഹനനാണ് സൗദി കിഴക്കൻ പ്രവിശ്യയിലെ ജുബൈലിൽ മരിച്ചത്. 50 വയസ്സായിരുന്നു. ജുബൈലിലെ ഒരു കമ്പനിയിൽ ലേബർ സൂപ്പർവൈസറായിരുന്നു മോഹനൻ. മൃതദേഹം ജുബൈൽ അൽമന ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഔദ്യോഗിക നടപടികൾ പുരോഗമിക്കുകയാണെന്ന് നടപടികൾക്ക് നേതൃത്വം നൽകുന്ന പ്രവാസി വെൽഫെയർ ജനസേവന വിഭാഗം കൺവീനർ സലീം ആലപ്പുഴ അറിയിച്ചു. വിവിധ നിയമലംഘനങ്ങൾക്ക് സൗദി അറേബ്യയിൽ ഒരാഴ്ചയ്ക്കിടെ അറസ്റ്റിലായത് ഇന്ത്യക്കാരുൾപ്പെടെ 21,151 പേർ. ഇവരിൽ ഏറ്റവും കൂടുതൽ 13,799 പേർ താമസ കുടിയേറ്റ നിയമം ലംഘിച്ചവരാണ്. അതിർത്തി നിയമം ലംഘിച്ച 4,768 പേരും തൊഴിൽ നിയമം ലംഘിച്ച 2,584 പേരും ഉൾപ്പെടും. 1,283 നുഴഞ്ഞുകയറ്റക്കാരും പിടിയിലായി. നിയമലംഘകരിൽ 72% പേർ ഇത്യോപ്യൻ പൗരന്മാരും 75% പേർ യമൻ പൗരന്മാരുമാണ്. ഇന്ത്യ ഉൾപ്പെടെ മറ്റു രാജ്യക്കാർ 3% വരും. ബ്ലസ്സിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങുന്ന ചിത്രം ആടുജീവിതത്തിന് കുവൈത്തിൽ പ്രദർശന വിലക്ക്. ചിത്രത്തിന്റെ സെൻസർ നടപടികൾ നടത്തുന്നതിന് പോലും കുവൈത്ത് അധികൃതർ അനുമതി നിഷേധിച്ചതായിട്ടാണ് വിവരം. ഇംഗ്ലീഷിൽ ഉൾപ്പെടെ നിരവധി ഭാഷകളിലേക്ക് നോവൽ വിവർത്തനം ചെയ്യപ്പെട്ടെങ്കിലും gulf രാജ്യങ്ങളിൽ നിരോധനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. സൗദി ഉൾപ്പെടെ മറ്റ് gulf രാജ്യങ്ങളിൽ സിനിമയ്ക്ക് ഇതുവരെ പ്രദർശനാനുമതി ലഭിച്ചിട്ടില്ല. ചൂതാട്ടം നടത്തിയതിന് ദഖിലിയ ഗവർണറേറ്റിൽ നിന്ന് 20 പ്രവാസികളെ അറസ്റ്റ് ചെയ്തു. ഗവർണറേറ്റ് പോലീസ് കമാൻഡ് ആദം വിലായത്തിൽ നിന്നാണ് ഏഷ്യൻ പൗരന്മാരായ പ്രവാസികളെ പിടികൂടിയത്. നിയമ നടപടികൾ പൂർത്തിയാക്കിയതായി റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ അറിയിച്ചു. ഭക്ഷ്യസുരക്ഷാ നിയമം ലംഘിച്ച 8 റെസ്റ്റോറന്റുകൾ അബുദാബിയിൽ അടച്ചുപൂട്ടി. അബുദാബി, അൽഐൻ, അൽദഫ്ര മേഖലകളിലെ സ്ഥാപനങ്ങളാണ് അടപ്പിച്ചത്. ഭക്ഷ്യോൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്ന 2 സ്ഥാപനങ്ങളും അടപ്പിച്ചു. കാലാവധി കഴിഞ്ഞ ഉൽപ്പന്നങ്ങൾ വിൽക്കുക, ശീതീകരിച്ച വസ്തുക്കൾ അശാസ്ത്രീയമായി സൂക്ഷിക്കുക, ഫ്രഷ് ഇറച്ചിയാണെന്ന വ്യാജേന ഫ്രോസൺ കോഴിയിറച്ചി വിൽക്കുക, വ്യാപാര പേരില്ലാത്ത വസ്തുക്കൾ വിൽക്കുക എന്നീ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.